Kerala Sangeetha Nataka Academy award ലഭിച്ചിട്ടുണ്ട് 2012.
12.
എന്താണ് അതിൻ്റെ, ഏതിനാണ്, ഏത് വിഭാഗം?
ക്ലാസിക്കൽ വിഭാഗമാണ്.
ആ
അത് അന്ന് സൂര്യകൃഷ്ണമൂർത്തി സാറായിരുന്നു അന്ന് ചെയർമാൻ, അക്കാഡമി ചെയർമാൻ.
ആ ആ
അന്നാണ് നമ്മൾ ഈ വാസ്തവത്തിൽ ഈ അവാർഡിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് ശ്രമിക്കുന്ന ഒരു പരിപാടി ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കം അവാർഡ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ അവാർഡല്ല ഒന്നിൻ്റെ ഒരു മാനദണ്ഡം.
അതല്ല,
കാരണം 10 പേര് കൂടി ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നത് ഇയാൾക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നതല്ല, പബ്ലിക്കിൻ്റെ കയ്യടിയാണ്. ഇപ്പോൾ kavalam sreekumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു ക്ലാസിക്കൽ മ്യൂസീഷ്യനാണ്, സോപാന സംഗീതം അറിയാം. പിന്നെ ശ്രേഷ്ഠ ഭാരതം എന്ന ആ പ്രോഗ്രാമിലിരിക്കുമ്പോഴത്തേക്ക് എന്താണ് എല്ലാ വലിയ
അതല്ലേ. അന്ന് ഒരിക്കൽ ഇവിടെ രാമായണത്തിൻ്റെ ആ വേദിയിലുണ്ടായിരുന്നു ശ്രേഷ്ഠ ഭാരതം.
ആ ആ അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു culture and the way of singing and the standard of singing എല്ലാവർക്കും അറിയാം. സിനിമയിലും പാടിയിട്ടുണ്ടല്ലോ.
അതെ, അല്ല എൻ്റെ അച്ഛനെ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യം, ഒരേ ഒരു അഡ്വൈസ്, നീ മറ്റൊരു കാര്യവും പറഞ്ഞിട്ടില്ല, അല്ല നമ്മൾ കേട്ട് വളർന്നതാണ് പല പല കാര്യം.
ആ
പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്, നിനക്ക് നീ ചൊല്ലുമ്പോഴോ നീ വായിക്കുമ്പോഴോ എന്തെങ്കിലും പാടുമ്പോഴോ നിനക്കൊരു വ്യക്തിത്വം വേണം, ഇൻഡിവിജ്വാലിറ്റി വേണമെന്ന് മാത്രം ഒരൊറ്റ സൂത്രവാക്യം പോലെ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ചേട്ടനും അത് തന്നെ പറഞ്ഞത്. പക്ഷെ പറച്ചിൽ വേറെ രീതിയിലാണെന്നുണ്ട്, അറിയാലോ.
ചേട്ടനോ രാജേഷേട്ടനോ ഒന്നും നേരിട്ട് അപ്രീഷിയേറ്റ് ചെയ്യില്ല.
ആ അയ്യോ
നേരിട്ട് നമ്മുടെ മുഖത്ത് നോക്കി കൊള്ളാമെന്നൊന്നും പറയില്ല. വേറെ ആരുടെങ്കിലൊക്കെ പറയും, ആ അവൻ കൊള്ളാം കേട്ടോ, നേരിട്ട് പറയില്ല.
അതെ, ആ വലിയ ഇഷ്ടമായിരുന്നല്ലോ ശ്രീകുമാറിന്.
പഴയ കാരണവന്മാരുടെ സ്റ്റൈലേ അത്.
അതെ അതെ അതെ.
അതെ,
എന്നെ ഒരുപാട് എടുത്തിട്ട് അമ്മാനം ആടിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, പക്ഷെ അത് ഇപ്പം എനിക്ക് നന്നായി. കാരണം അന്ന് തുടക്കകാലത്ത് ഞാൻ ഈ തരംഗിണി സ്റ്റുഡിയോയിലൊക്കെ പാടുമ്പോഴത്തേക്ക് ട്രാക്ക് പാടുമല്ലോ, ട്രാക്ക് പാടുമ്പോഴത്തേക്ക് ഞാൻ പാടുമ്പോൾ എല്ലാവരും ദാസേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കും, ഒട്ടുമുക്കാൽ.
അവിടെയാണ് ശ്രീകുട്ടൻ്റെ വിജയം.
ആ എന്നെ ചേട്ടൻ അന്ന് ചീത്ത വിളിക്കും.
ശ്രീകുട്ടൻ്റെ ഒരു ഇൻഡിവിജ്വാലിറ്റി വോയിസിലും എല്ലാം ഉള്ള
അപ്പോൾ ഈ ചേട്ടൻ്റെ റെക്കോർഡിങ്ങിനൊക്കെ ഒരു സവിശേഷതയുള്ള ഒരുപാട് കോറസ് കാണും, ഫീമെയിൽ കോറസ് ഒരുപാട് കാണും. അത് കാരണം ഈ ഓർക്കസ്ട്രാക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, എല്ലാവർക്കും വരാൻ താല്പര്യമാണ്.
താല്പര്യമാണ്.
കാരണം ചേട്ടൻ എൻ്റെ നടക്കുന്നത്, നീ വന്നേ ആ മുറുക്കാൻ പാത്രം എടുത്ത്, എന്നിട്ട് ബാക്കി ആ പാട്ടൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഒന്ന് ചെറുതാക്കുക, എടാ വാ തുറന്ന് പാടുക, നീ ദാസാകേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ അത് നന്നായി.
അതെ,
കാരണം ഞാൻ പിന്നെ ഒരിക്കലും ആ ലെവലിലോട്ട് പോയിട്ടേ ഇല്ല. പിന്നെ ഞാൻ വെറുതെ പാടി എങ്ങനെയൊക്കെയോ കയറി വന്നു എന്നുള്ള അല്ലാതെ അതൊരു വലിയ ഉപദേശമാണ്.
വ്യക്തിത്വം വേണം. വ്യക്തിത്വം ശബ്ദത്തിൽ ഒരേ കാര്യം.
അച്ഛൻ പറഞ്ഞതും ചേട്ടൻ പറഞ്ഞതും ഒരേ കാര്യം തന്നെ. ശ്രീകുമാറിനിപ്പം ക്ലാസിക്കലാണേലും ഒരു തനതായ ശൈലിയുണ്ട്, ഫോക്കാണേലുണ്ട് അല്ലേ? എന്തെങ്കിലും ഒരു ഗാനം.
കടുക്കേ മുടുക്കേ കാച്ചിനി ജിനി കാക്കാപഴുത്ത് മക്കക്ക് കണ്ണ് മുഴുത്ത് എന്നിട്ടും പക്കിയാകാനേനു പറ്റില്ലാലോ, ഏനു പറ്റില്ലാലോ.
ആഹാ.
ആണിനോ പെണ്ണിനോ മനതലിവില്ലാണ്ട് ആണോ ഞാൻ പെണ്ണോ ഞാൻ തിരുവ് തെരിയാ മൃഗമോ.
ആ,
ഇതൊരു
എനിക്ക് നിർത്തണ്ട, അത് കേൾക്കാൻ എന്തൊരു സുഖമാണെന്നറിയാം.
മലയോളം ചക്കര കൊണ്ടു കനവു പൊലിച്ചേ, ചങ്കിലൊരു പൈങ്കിളി വന്ന് കിലുകിലം വച്ചേ.
ആ ആഹാ
മലയോളം ചക്കര കൊണ്ട് കനവു പൊലിച്ചേ, ചങ്കിലൊരു പൈങ്കിളി വന്ന് കിലുകിലം വെച്ചേ. അടിയാത്തി പണിച്ച് പെണ്ണുണ്ട് മൊട്ടത്തി പെണ്ണ്,
ആ
ഒരുങ്കത്തോരുങ്കത്തില് വട്ടം കളിച്ചേ. ആണിനോ പെണ്ണിനോ മനതലിവില്ലാണ്ട് ആണോ ഞാൻ പെണ്ണോ ഞാൻ തിരുവ് തെരിയാ മൃഗമോ.
ആഹാ,
അച്ഛൻ്റെ ഒരു പാട്ടാണ്, അച്ഛൻ്റെ രചനയാണ്.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ആ
ഞാനിങ്ങനെ സംഗീതം ചെയ്തൊരു സാധനം ഏതൊരു Serial ഇങ്ങനെ പണ്ട് കാലത്ത് ഇങ്ങനെ വന്നിരുന്നു.
ആ, ഇപ്പം ഇത് സിനിമയിലൊക്കെ വന്നാൽ സൂപ്പർ ഹിറ്റാട്ടോ.
പിന്നെ നാടൻ ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോൾ ഒത്തിരി ഈ ട്രഡീഷണൽ ആയിട്ടുള്ള നാടൻ പാട്ടുകൾ, അബോറിജിൻ ഒത്തിരി പഴയുള്ള നമ്മുടെ നാഞ്ചിയമ്മയുടെയൊക്കെ രീതിയിലുള്ള
ആ, നാടൻ പാട്ടുകൾ. ആ ആ, അതെ അതെ അതെ. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ എത്രയോ നാൾ സ്ഥിരമായിരുന്നല്ലോ ഫസ്റ്റ് പ്രൈസ് ക്ലാസിക്കൽ മ്യൂസിക്കിൽ,
ഒരു 5 വർഷത്തോളം
5 വർഷത്തോളം. അന്ന് സ്ഥിരമായിട്ട് ഒരു കീർത്തനമാണോ പാടുന്നത് അതോ പല കീർത്തനങ്ങളായിരുന്നോ?
പല കീർത്തനങ്ങൾ.
ആ, അന്ന് ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടിയ ഏത് കീർത്തനം പാടിയപ്പോഴാണ്?
ഭൈരവിയിലൊരു ത്യാഗരായ കീർത്തനം എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. ഉപചാരമൂലന്നു
ആ,
ഉപചാരമൂലന്നു ചേക്കോന വയ്യ ഉരക ശയന ശയന ഉപചാരമൂലന്നു
ആഹാ, എന്താ രാഗവും അസാധ്യമായിട്ട് പാടി കേട്ടോ.
അയ്യോ,
ഇപ്പോഴും ശ്രീകുമാർ ആ ശബ്ദം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അത് ഗംഭീരമായിട്ട് പാടുന്നുണ്ട്. ശരിക്കും ഗുരു ആരാണ് ക്ലാസിക്കൽ?
എൻ്റെ അവസാനമായിട്ട് ഞാനൊരു അഡ്വാൻസ് ലേണിംഗ് എന്നുള്ള ഞാൻ ഒരു തിരുവനന്തപുരത്ത് വന്ന സമയത്ത് അവിടെ തൊട്ട് തുടങ്ങിയപ്പോൾ ഈ ശശികുമാർ സാറാണ്.
ആ ശശികുമാർ സാർ ഒന്നും പറയണ്ട.
അതിനു മുമ്പ് ഒത്തിരി പേര് പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ.
ആ
തൃശ്ശൂർ വൈദ്യനാഥൻ, അമ്പലപ്പുഴ തുളസി എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാർ പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ.
ആ
ഈ തൃശ്ശൂർ വൈദ്യനാഥൻ സാറിൻ്റെ കീഴിലാണ് ഞാൻ ഇത്രയും ഈ കോമ്പറ്റീഷൻസിനൊക്കെ 5 വർഷവും പിന്നെ പങ്കെടുത്തപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ പോയി തൃശ്ശൂർ പോയി പഠിക്കുമായിരുന്നു.
ആ പഠിച്ചത്. ആ ആ
പിന്നീട് തൃശ്ശൂർ നമ്മുടെ തിരുവനന്തപുരത്ത് താമസമായപ്പോഴാണ് ശശികുമാർ സാറിനെ അച്ഛൻ കണ്ടെത്തി.
ആ
ശശികുമാർ സാറിൻ്റെ അച്ഛനുമായിട്ട് എൻ്റെ അച്ഛന് സുഹൃത്തുക്കളായിരുന്നു നാസരം.
ആ നാസരം
അപ്പം അങ്ങനെ അത് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഒരു എന്താണ് ഒരു വായ്പാട്ട്, ഒരു പാട്ടുകാരൻ പഠിപ്പിക്കുന്നതിനേക്കാൾ ഒരു ഇൻസ്ട്രുമെൻ്റ് അറിയാവുന്ന ഒരാൾ പഠിപ്പിച്ചാൽ മാത്രമേ അതിൻ്റെ ഫൈനലായിട്ടുള്ള സംഗീതത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ.
Fine tuning.
Fine tuning. അതേ വയലിനാകുമ്പോൾ നമ്മൾ ഗസ്സിങ് ആണല്ലോ, ഒരു അതെ വീണ പോലെ കൃത്യം ഫ്രെറ്റ്സ് ഇല്ല.
ആ അതെ അതെ, ഇല്ല,
അപ്പോൾ എവിടെയെങ്കിലും അത് കൃത്യമായിട്ട് ആ ഒരു ഒരു എന്താ ദിശാബോധം, ഒരു സംഗീതത്തിൻ്റെ ഒരു ബോധം ഉള്ള് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വയലിൻ പഠിപ്പിക്കുന്ന ആൾ നമ്മൾ വോക്കലും കൂടെ പഠിപ്പിക്കണമെന്നുള്ള സത്യമാണ് ഞാൻ എന്നാണ് മനസ്സിലാക്കിയത്.
അതെ അതെ. അല്ല, അതിൻ്റെ മാറ്റ് വേറെയാണ് കേട്ടോ,
അത് മാറ്റി വേറെയാ, പറയാതിരിക്കാൻ പറ്റില്ല.
പറയാതിരിക്കാൻ പറ്റില്ല.